ബാക്കിയുള്ള കാര്യം ഞാൻ ഏറ്റു. പിന്നെ ദയ, നീ മാക്സിമം മഹിയും വൈശാലിയും ഒരുമിച്ച് നിർത്തണം. കാണുന്നവർക്കൊരു ചെറിയ സംശയമെങ്കിലും ഉള്ളിൽ കൊരുത്തിടണം. മാധവൻ പറഞ്ഞതും അത് സമ്മതിച്ച പോലെ ദയം തലയാട്ടി. സന്തോഷത്തോടെ അവർ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ചിരുന്നു അവർ മൂന്ന് പേരും. അമ്മയുടെ വിഷ്ണുവേട്ടാ? അടുക്കളയിലൊന്ന് ചെന്ന് എത്തി നോക്കിക്കൊണ്ട് ചാരു ചോദിച്ചു. കട്ടിൽ കിടന്നിരുന്ന വിഷ്ണു ഒന്ന് എഴുന്നേറ്റു. അമ്മ ശങ്കരൻ മാമയുടെ വീട്ടിലേക്ക് പോയിരിക്കുക. ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് വിഷ്ണു പറഞ്ഞതും എന്തിന്? ചാരു റൂമിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. എനിക്കൊരു പെണ്ണ് നോക്കാൻ. അവളോട് വല്ലാത്തൊരു ഗൗരവത്തിൽ പറഞ്ഞു വിഷ്ണു. ഞാൻ ഇവിടെയുള്ളപ്പോൾ എന്തിനാ വേറൊരു പെണ്ണ്? ഒരു താലി കെട്ടി കൂടെ കൂട്ടിക്കൂടെ? അവൻ്റെ തൊട്ടടുത്തായി നിന്ന് അവൻ്റെ കണ്ണിലേക്ക് നോക്കി ചാരു ചോദിച്ചതും അവളെ ദേഷ്യത്തോടെ നോക്കി വിഷ്ണു. മതി മതി, പേടിപ്പിച്ചു കൊല്ലണ്ട. വാ, ഞാൻ ചോറെടുക്കാം. ഉച്ചയ്ക്കൊന്നും കഴിച്ചു കാണില്ലല്ലോ. ക്ലോക്കിലേക്ക് നോക്കി സമയം 3:30 എന്ന് കണ്ടതും ചാരു പറഞ്ഞു. പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് കട്ടിലേക്ക് തള്ളിയിട്ടു വിഷ്ണു. പെട്ടെന്നായതുകൊണ്ട് തന്നെ കട്ടിലേക്ക് അമിഴ്ന്നു വീണു ചാരു. അവൾ വേഗം പിടഞ്ഞെഴുന്നേറ്റതും റൂമിൻ്റെ ഡോർ ലോക്ക് ചെയ്യുന്ന വിഷ്ണുവിനെയാണ് കണ്ടത്. അവൾ അറിയാതെ തന്നെ ഉമിനീറിറക്കി. അവൻ അവളെ നോക്കി ഓരോ ബട്ടൺസ് അഴിച്ച് മുന്നിലേക്ക് വരുന്നത് കണ്ടതും അവൾ ഓരോ സ്റ്റെപ്പ് പിറകിലേക്ക് നടന്നു. നടന്ന് നടന്ന് ചുമരിൽ തട്ടി നിന്നതും അവനെ പേടിയോടെ നോക്കി നിന്നു ചാരു. എന്താ എന്താ നിന്റെ ഉദ്ദേശം? അവളുടെ രണ്ടു വശത്തും കൈകൾ വെച്ച് വിഷ്ണു ചോദിച്ചു. എന്തുദ്ദേശം? അവനെ തന്നെ നോക്കി അവൾ ചോദിച്ചതും നിന്നോട് ഞാനൊരു 100 വട്ടം പറഞ്ഞിട്ടുണ്ട് എന്നോട് നിന്റെ അടവൊന്നും വേണ്ടാന്ന്. ഇനിയിപ്പോൾ നിന്റെ തരിപ്പങ്ങ് മാറ്റിത്തരാം, പിന്നെ എൻ്റെ പിറകെ വരില്ലല്ലോ. അവൻ അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങിക്കൊണ്ട് പറഞ്ഞു. വിഷ്ണുവേട്ടൻ എന്താ ഉദ്ദേശിച്ചത്? അവൻ്റെ നെഞ്ചിൽ കൈവച്ച് അല്പം പിറകിലേക്ക് തള്ളി ഗൗരവത്തോടെ ചാരു ചോദിച്ചതും ആണുങ്ങളെ കാണുമ്പോഴുള്ള നിന്റെ ഈ വിഷ്ണു പറഞ്ഞു തീരും മുന്നേ അവൻ്റെ കവിളിലായി ചാരുവിൻ്റെ കൈ പതിഞ്ഞിരുന്നു. അവൻ അവളെ നോക്കി. കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. എങ്കിലും അവളുടെ കണ്ണിലൊരു തീയുള്ളതുപോലെ തോന്നി വിഷ്ണുവിന്. നിങ്ങളുടെ കിടക്ക പങ്കിടാനാണ് ഞാൻ നിങ്ങളുടെ പിറകെ നടക്കുന്നതെന്ന് വിചാരിച്ചോ നിങ്ങൾ? ഞാൻ അത്രയ്ക്ക് മോശപ്പെട്ടവളാണോ? പറ, ഞാൻ അത്രയ്ക്ക് മോശപ്പെട്ടവളാണോന്ന്? അവൻ്റെ കോളറിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും അവളെ തന്നെ നോക്കി നിന്ന് വിഷ്ണു. ചെറുപ്പം മുതൽ ഉള്ളിൽ കൊണ്ട് നടന്ന ഈ മുഖം പേടിയായിരുന്നു പറയാൻ. ഉള്ളിൽ തന്നെ വെച്ചു. എന്നെങ്കിലും എൻ്റെ ആവുന്ന സ്വപ്നം കണ്ടു. കോളേജിൽ കുട്ടിയുമായി സ്നേഹത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ തകർന്നു പോയി ഞാൻ. ഒരുപാട് കരഞ്ഞു. മരിച്ചാലോന്ന് വരെ ചിന്തിച്ചു പോയി. പിന്നെ അറിഞ്ഞു ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു എന്ന്. ഉണ്ണാതെയും ഉറങ്ങാതെയും നടക്കുന്ന നിങ്ങളെ കണ്ട് ഉരുകി നടന്നിട്ടുണ്ട് ഞാൻ. അപ്പോഴൊന്നും എൻ്റെ സ്നേഹം കണ്ടിട്ടില്ല, കാണിച്ചിട്ടില്ല ഞാൻ. പിന്നെ എപ്പോഴാ ഇനിയും നഷ്ടപ്പെടുത്താൻ വയ്യെന്ന് തോന്നി. അന്ന് മുതൽ പിറകെ നടക്കാൻ തുടങ്ങി. അടുത്തുകൂടിയതും ദേഷ്യം കയറ്റിയതും ഉമ്മ വച്ചതുമെല്ലാം എൻ്റെയാണെന്ന് തോന്നിയത് കൊണ്ടാ. വഴക്ക് പറഞ്ഞ് അകറ്റി നിർത്തുമ്പോൾ പിരിയാൻ വയ്യാഞ്ഞിട്ടാ വീണ്ടും വീണ്ടും നാണമില്ലാതെ ഇങ്ങനെ വീണ്ടും പിറകെ വന്നിരുന്നത്. അതിന് ഇങ്ങനൊരു അർത്ഥം നിങ്ങൾ കണ്ടെത്തുമെന്ന് കരുതിയില്ല. എന്നെ ഒഴിവാക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല വിഷ്ണുവേട്ടാ. ഇനി ഇഷ്ടം പറഞ്ഞ് ചാരു ഈ പടി ചവിട്ടില്ല, പിറകെ വരില്ല ഞാൻ. പോവാ ഞാൻ, ഇനി കാണാതിരിക്കാൻ ശ്രമിക്കാം. അവൻ്റെ കോളറിൽ നിന്നും പിടിവിട്ട് പുറം കൈയാൽ കണ്ണു തുടച്ച് പോകുന്നവളെ കാണെ അന്ന് ആദ്യമായി നെഞ്ചൊന്ന് പിടഞ്ഞു അവൻ്റെ. അവളെ തന്നെ നോക്കി നിൽക്കവേ ഇന്നലെ മാഷിനെ ചാരുവിൻ്റെ അച്ഛൻ കണ്ടതൊന്ന് ഓർത്തുപോയി അവൻ. മാഷെന്താ വായനശാലയിൽ പോയില്ലേ?
ആൽത്തറയിലിരിക്കുന്ന മാഷിൻ്റെ അടുത്തായിരുന്നു വിഷ്ണു ചോദിച്ചു. ഇല്ല, ഇപ്പോൾ എങ്ങോട്ട് പോകാനൊന്നും തോന്നുന്നില്ല, മനസ്സിനൊരു സുഖമില്ല. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതി. ഒരു പുഞ്ചിരിയുടെ മാഷ് പറഞ്ഞു. എന്താപ്പോ മനസ്സിന്? അവൻ അയാളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അറിയാലോ ചാരു. അയാൾ പറയുന്ന വിഷ്ണു തലതാഴ്ത്തിയിരുന്നു. എനിക്ക് നിന്നെ ഇഷ്ടാ വിഷ്ണു, അവൾക്ക് നിന്നെ ഇഷ്ടവാ എന്ന് വെച്ച് നിനക്കിഷ്ടമില്ലാച്ചാ എന്താ ചെയ്യാ? അവളാണെങ്കിൽ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുന്നുമില്ല. അയാളൊരു നിശ്വാസത്തോടെ പറഞ്ഞതും ഞാൻ സംസാരിക്കാൻ ചാരുവിനോട് അവൻ പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, അവളൊരു തീരുമാനം എടുത്താൽ അതിൽ നിന്ന് മാറില്ല, എനിക്കറിയാം എൻ്റെ കുട്ടിയെ. അയാൾ പറഞ്ഞതും അവനൊന്നും മിണ്ടിയില്ല. സ്വീകരിച്ചൂടെ എൻ്റെ മോളെ, പാവല്ലേ അവള്. തറയിലായി വെച്ച അവൻ്റെ കൈയിനുമേൽ കൈകൾ വെച്ച് അയാൾ ചോദിച്ചു. മാഷേ, എനിക്കത് കഴിയില്ല. ജീവിതത്തിലൊരു പെണ്ണില്ലാന്ന് ഞാൻ ഉറപ്പിച്ചതാ. അതിനി അവൻ പകുതി വെച്ച് നിർത്തിയതും സാരല്ലടോ, ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാ. നിനക്കെന്തായാലും ആയ എൻ്റെ കുട്ടിയെ ഒറ്റയ്ക്കാവും, ബന്ധുക്കളൊക്കെ കണക്കാ. അയാൾ പറഞ്ഞതും അവനൊന്നും മിണ്ടാതിരുന്നു. വിഷ്ണു, ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ അനുസരിക്കുവോ? അയാളൊരു പരുങ്ങലോട് ചോദിച്ചു. മാഷ് പറ. അവൻ പറഞ്ഞു. ചാരുവിന് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ചെക്കൻ തെക്കുമുറിയിലെ മാഷാണ്. അവർ ചാരുവിനെ കണ്ട് ഇഷ്ടമായി വന്നതാ. ചാരുവിനെ എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിപ്പിക്കാൻ പറ്റുമോ തനിക്ക്? അയാൾ ചോദിച്ചതും ഞാനെങ്ങനെയാ? വിഷ്ണു പറഞ്ഞു. അവളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒന്ന് ഇറക്കി കിട്ടിയാൽ ബാക്കി ഞാൻ നോക്കിക്കോളാം. ഇപ്പോൾ തന്നെ തൻ്റെ വീട്ടിൽ എപ്പോഴും കയറി ഇറങ്ങുന്നത് കൊണ്ട് ആളുകൾ ഓരോന്നും മുറുമുറുത്ത് തുടങ്ങിയിട്ടുണ്ട്. അവളോട് പറഞ്ഞാൽ അത് അവൾ ജീവിക്കേണ്ട വീടാണെന്ന് പറയും. പിന്നെ എന്ത് ചെയ്യാ? അയാൾ പറഞ്ഞു. ഞാൻ നോക്കാം മാഷേ, ചാരു ഇനി എൻ്റെ വീട്ടിലേക്ക് വരില്ല. അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കും. മാഷ് നോക്കിക്കോ. വിഷ്ണു പറഞ്ഞു. എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ, വേറെ വഴിയില്ലാത്തതിനാട്ടാ. അയാൾ പറഞ്ഞതും ഒന്ന് പുഞ്ചിരിച്ച് തലയാട്ടി അയാളുടെ കൈക്ക് മേലെ കൈവച്ചു വിഷ്ണു. തലയിൽ കൈവച്ച് മലർന്നു കിടന്ന് ഓരോന്നും ഓർക്കവേ വല്ലാത്ത കുറ്റബോധം തോന്നി അവന്. അത് അവളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, മറിച്ച് താൻ അവളോട് ചെയ്തത് വലിയൊരു തെറ്റായി തോന്നിയത് കൊണ്ടാണ്. പറഞ്ഞു മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. അവളുടെ കലങ്ങിയ കണ്ണുകൾ ഓർക്കവേ അവൻ്റെ മനസ്സ് അവനോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അവനറിയില്ലായിരുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ ആ കലങ്ങിയ കണ്ണുകൾ അവൻ്റെ ഉറക്കം കെടുത്തുമെന്ന്. Hello madam. Washing മെഷീനിൽ നിന്നും ഓരോ തുണികൾ പുറത്തേക്കെടുത്ത് ബക്കറ്റിലേക്ക് എടുത്തതിനിടെ പിറകിൽ നിന്നും ശബ്ദം കേട്ട് വൈശാലിയും തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ നോക്കി ചിരിച്ച് അടുത്തേക്ക് വരുന്ന മഹിയെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഓ, സാറ് വന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു തൻ്റെ കോളേജ് ടൂർ? അടിച്ചു പൊളിച്ചോ? മഹി അടുത്തെത്തിയതും വൈശാലി ചോദിച്ചു. അത് പിന്നെ ചോദിക്കാനുണ്ടോ എൻ്റെ ഏട്ടത്തി? ഈ 3 ദിവസം എൻ്റെ ലൈഫിൽ ഒരിക്കലും ഞാൻ മറക്കില്ല, മഹി പറഞ്ഞു. അതെന്താടാ, നീ ശ്രദ്ധയോട് ഇഷ്ടം പറഞ്ഞോ? വൈശാലി അവനെ ഒരു കള്ളനോട്ടം നോക്കി ചോദിച്ചു. ഓ ഇല്ല, അവൾക്ക് വലിയ ജാട, അവൾ പോയി പണി നോക്കട്ടെ. അല്ല പിന്നെ. അവൻ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞതും വൈശാലി അവനെ നോക്കി. അത് വീട് ഏട്ടത്തി, നമുക്കുള്ളതാണെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ എത്തും, മഹി പറഞ്ഞതും വൈശാലി ഒന്ന് പുഞ്ചിരിച്ചു. സത്യമാണ്, നമുക്കുള്ളതാണെങ്കിൽ നമ്മളുടെ അടുത്ത് തന്നെ എത്തും. അത് തൻ്റെ ജീവിതം തന്നെ തനിക്ക് കാണിച്ചു തന്നതാണ്. താൻ അകറ്റി നിർത്തിയിട്ടും ദൈവം കൂട്ടിച്ചേർത്തതുപോലെ വൈശാലി ഓർത്തു. അവളുടെ മനസ്സിലേക്ക് ജീവന്റെ മുഖം നിറഞ്ഞു വന്നതും അവൾ കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു പിടിച്ചു.
ഏട്ടത്തി ഇപ്പോൾ ഏട്ടനെ കുറിച്ചല്ലേ ആലോചിച്ചേ? മഹി ഒരു കള്ളച്ചിരിയോട് ചോദിച്ചതും ഞാൻ ആരെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, നീ ഒന്ന് പോയേ. പെട്ടെന്ന് മഹി ചോദിച്ചതും വൈശാലി ഒന്ന് പതറിപ്പോയി. അല്ല, കാലിപ്പോൾ എങ്ങനെയുണ്ട്, വേദനയുണ്ടോ? മഹി അവളുടെ കാലിലേക്ക് നോക്കി ചോദിച്ചു. ഏയ് കുഴപ്പമൊന്നുമില്ല, ഉളുക്കിയതാ, അതൊന്നും ഒഴിഞ്ഞപ്പോൾ മാറി. വൈശാലി അവളുടെ കാലിലേക്ക് നോക്കി പറഞ്ഞു. ആരൊഴിഞ്ഞപ്പോ? ഒരു പ്രത്യേക ടോണിൽ മഹി ചോദിച്ചു. അവൾ അവനെ നോക്കി. അവൾ നന്നായി ചമ്മിയെങ്കിലും പെട്ടെന്ന് മുഖം ഗൗരവത്തിൽ പിടിച്ചു. അല്ല, നിന്നോട് ആരാ എൻ്റെ കാലിൻ്റെ കാര്യം പറഞ്ഞത്? അവൾ ചോദിച്ചു. വീണതും എടുത്തതും ഒഴിഞ്ഞതും ഉമ്മ വെച്ചതുമെല്ലാം ഞാൻ അറിഞ്ഞു. ഹോ, ഞാൻ 2 ദിവസം ഒന്ന് മാറി നിന്നപ്പോഴേക്കും എന്തൊക്കെയാ ഇവിടെ നടന്നതല്ലേ? അവനൊരു കള്ളച്ചിരിയോട് പറഞ്ഞു. ഓ, നേരെ അടുക്കളയിലേക്കായിരിക്കും മോൻ പോയതല്ലേ? അവൾ പറഞ്ഞു. പിന്നെ അല്ലാതെ, എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടം അടുക്കളയാ. അവിടെയല്ലേ പുതിയ വിഭവങ്ങളും പുതിയ ന്യൂസുമെല്ലാം കിട്ടുന്നത്. എന്തായാലും ഇന്നത്തെ ന്യൂസ് കൊള്ളാം, ഒരു പോസിറ്റീവ് വൈബ് കിട്ടി. മഹി പറഞ്ഞതും അവനൊന്ന് കൂറിപ്പിച്ച് നോക്കി. ബാക്കി തുണികളും ബക്കറ്റിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു വൈശാലി. അപ്പോൾ എങ്ങനെയാ നമ്മുടെ വിശ്വാമിത്രൻ്റെ തപസ് ഇളകി തുടങ്ങിയോ? നീ ഒന്ന് പോയടാ, മനുഷ്യന് നൂറുകൂട്ടം പണിയുണ്ട്. ആ വിഷയം സംസാരിക്കാതിരിക്കാനായി വരുത്തി വെച്ച ദേഷ്യത്തോടെ വൈശാലി പറഞ്ഞു. ഓ, ഇപ്പോൾ നമ്മളൊന്നും വേണ്ടല്ലോ അല്ലേ? മഹി പറഞ്ഞു. നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ബക്കറ്റ് എടുത്തുകൊണ്ട് വൈശാലി പറഞ്ഞു. ഏട്ടത്തി അതിങ്ങ് തന്നെ, ഞാൻ മുകളിൽ കൊണ്ടുപോയി വെക്കാം. അവളുടെ കയ്യിൽ നിന്ന് ബക്കറ്റ് വാങ്ങി മഹി പറഞ്ഞു. വേണ്ടടാ എന്നും പറയും മുന്നേ അവൻ ബക്കറ്റുമായി നടന്നിരുന്നു. അവന് പിറകെ വൈശാലിയും. ആമിമോൾ എവിടെ ഏട്ടത്തി? മഹി ഓരോ സ്റ്റെപ്പ് കയറിക്കൊണ്ട് ചോദിച്ചു. അവൾ റൂമിൽ കളിക്കുന്നുണ്ട്, വൈശാലി പറഞ്ഞു. രണ്ടുപേരും ഓരോന്ന് സംസാരിച്ചുകൊണ്ട് തന്നെ മുകളിലേക്ക് നടക്കുമ്പോഴാണ് മഹി എന്നൊരു വിളി കേട്ടതും രണ്ടുപേരും ഒരുമിച്ച് തിരിഞ്ഞു നോക്കിയതും അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന ജീവനെ കണ്ടതും അവർ പരസ്പരം ഒന്ന് നോക്കി. പിന്നെ രണ്ടുപേരും ജീവനെ നോക്കിയതും നീ എപ്പോൾ വന്നു? വൈശാലിയെ നോക്കിയ ശേഷം ഗൗരവത്തിൽ ജീവൻ ചോദിച്ചു. ഞാൻ കുറച്ച് നേരമായി ഏട്ടാ, മഹി പറഞ്ഞു. ടൂറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഗൗരവത്തിൽ തന്നെ ചോദിച്ചു ജീവൻ. കൊള്ളായിരുന്നു ഏട്ടാ, അവൻ പറഞ്ഞതും നിനക്ക് ക്ഷീണമുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയി വെച്ചോളാം. അവൻ്റെ കയ്യിലെ ബക്കറ്റിലേക്ക് നോക്കി ജീവൻ പറഞ്ഞതും മഹിക്ക് സത്യത്തിൽ ചിരി വന്നു. എങ്കിലും അത് കടിച്ചു പിടിച്ച് വൈശാലിയെ നോക്കി മഹി. ആ സമയം അവളും മഹിയെ ഒന്ന് നോക്കി. പിന്നെ വേഗം തലതാഴ്ത്തി നിന്നു. മഹി അവനൊന്നും മിണ്ടില്ല എന്ന് കണ്ടതും ജീവൻ വിളിച്ചു. സാരല്ലേട്ടാ, ഞാൻ കൊണ്ടുപോയി വെച്ചോളാം. ഏട്ടനിപ്പോൾ ഓഫീസിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. സാരല്ലേട്ടാ, ഞാൻ കൊണ്ടുപോയി വെച്ചോളാം. ഏട്ടനിപ്പോൾ ഓഫീസിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, മഹി പെട്ടെന്ന് പറഞ്ഞു. ആമി എവിടെ? ഒന്ന് മൂളിക്കൊണ്ട് വൈശാലി നോക്കി ജീവൻ ചോദിച്ചു. റൂമിലുണ്ട്. അവനെ നോക്കാതെ തന്നെ വൈശാലി പറഞ്ഞതും അവൻ അവരുടെ റൂമിലേക്ക് നടന്നു. മഹിക്ക് പിറകെ വൈശാലിയും. എന്തോ ഒരു ഉൾപ്രേരണയിൽ വൈശാലി അവനെ തിരിഞ്ഞു നോക്കിയതും അതേസമയം തന്നെ ജീവനും അവളെ തിരിഞ്ഞു നോക്കി. രണ്ടുപേരുടെ മിഴികൾ പരസ്പരം കോർത്തതും ഒരു പിടച്ചിലോടെ വൈശാലി മിഴികൾ മാറ്റി തിരിഞ്ഞു വേഗം മുന്നോട്ട് നടന്നതും ഒരു ചിരിയോടെ ജീവൻ റൂമിലേക്ക് കയറി. ജീവ! അവൻ വന്നതും ആമി അവൻ്റെ അടുത്തേക്ക് ഓടി വന്നുകൊണ്ട് കെട്ടിപ്പിടിച്ചു. അവളെ വാരിയെടുത്ത് കവളിൽ ഉമ്മ വെച്ചു ജീവൻ. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നു ജീവ. അവൻ്റെ കവളിൽ കൈ ചേർത്ത് ആമി പറഞ്ഞു. അയ്യോ, ഞാനത് വിട്ടുപോയിടാ, നമുക്ക് പിന്നെ വാങ്ങാം. അവളെ നോക്കി ജീവൻ പറഞ്ഞതും അവൻ്റെ കവളിൽ മെല്ലെ ഒന്ന് അടിച്ച് താഴേക്ക് ഇറങ്ങി ആമി.
തള്ളയുടെ മോള് തന്നെ, ദേഷ്യം വന്നാലും സന്തോഷം വന്നാലും അടി ഇടി കടി. അവൻ പഴയ എന്തോ ഓർമ്മയിൽ ഒരു ചിരിയോട് പറഞ്ഞുകൊണ്ട് ആമിക്കടുത്തായിരുന്നു. ഇങ്ങനെ പിണങ്ങല്ല ആമിക്കൊച്ചേ, നമുക്ക് വാങ്ങാന്നേ. ഞാനും എൻ്റെ ആമിയും പിന്നെ അമ്മയും പോയി എൻ്റെ ആമിക്ക് ഇഷ്ടമുള്ള എല്ലാം വാങ്ങും. ജീവൻ പിണങ്ങി നിൽക്കുന്ന ആമിയുടെ അടുത്തായി മുട്ടുകുത്തി നിന്ന് അവളുടെ തോളിൽ കൈവച്ച് പറഞ്ഞതും, ആണോ, അമ്മയും കൊണ്ടുപോവോ? വിടർന്ന മിഴിയോടെ ആമി ചോദിച്ചു. പിന്നില്ലാതെ, ഇനി അമ്മയില്ലാതെ നമ്മൾ എങ്ങോട്ടും പോവില്ല, എന്നും നമ്മുടെ കൂടെ അമ്മയുണ്ടാവും. ജീവൻ ഒരു ഉറപ്പോടെ പറഞ്ഞതും അവൻ്റെ കവിളിൽ അമർത്തി കടിച്ചു ആമി. കവിളിൽ കൈവച്ച് പോയി ജീവൻ. ഇവള് വൈശാലിയുടെ കാർബൺ കോപ്പി തന്നെ. വൈശാലി സന്തോഷം വരുമ്പോൾ ചെയ്യുന്നത് പോലെ ആമി ചെയ്തതും ജീവൻ ചെറുചിരിയോടെ പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് വരട്ടെ. കൊഞ്ചിക്കൊണ്ട് ആമി പറഞ്ഞ് വൈശാലിയുടെ അടുത്തേക്ക് ഓടിപ്പോയതും ഒരു ചിരിയോടെ അവൾ പോകുന്നു നോക്കി നിന്നു ജീവൻ. ഏട്ടത്തി സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊന്നും ടൂർ പോയിട്ടില്ലേ? ഓരോ തുണികളായി അയലിടുന്ന വൈശാലിയുടെ മഹി ചോദിച്ചു. വൈശാലി ഒന്ന് പുഞ്ചിരിച്ചു. സ്കൂളിൽ നിന്ന് ടൂർ പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ക്ലാസ്സിലെ ഓരോ കുട്ടികളും ടൂറൊക്കെ പോയി വന്നു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ അവരെ കണ്ട സ്ഥലങ്ങളെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ കാണുമായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് ഒരച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെയും ടൂറിന് വിടുമായിരുന്നല്ലോ എന്നൊക്കെ ആലോചിച്ച് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ആശ്രമത്തിൽ ഞാൻ മാത്രമല്ലല്ലോ, എന്നെപ്പോലെ ഒരുപാട് കുട്ടികളില്ലേ. അതുകൊണ്ട് ടൂറൊന്നും ചെറുപ്പത്തിൽ പോയിരുന്നില്ല. വലുതായാൽ കുറേ പണമുണ്ടാക്കി എല്ലാ സ്ഥലവും കാണാൻ പോകുമെന്ന് പണ്ടൊക്കെ ഞാൻ കരുതിയിരുന്നു. കയ്യിലെ ജീവൻ്റെ ഷർട്ട് അയലിട്ട് കൊണ്ട് വൈശാലി പറഞ്ഞതും ചോദിക്കണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി മഹിക്ക്. പിന്നെ കോളേജ്, അവിടെ ഉണ്ടായിരുന്ന 3 വർഷം ഞാൻ ടൂറ് പോയിട്ടുണ്ട്, വൈശാലി പറഞ്ഞു. മഹി അവളെ നോക്കി. വൈശാലി ഒന്ന് പുഞ്ചിരിച്ചതും അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ മഹിയും ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ മനസ്സ് പഴയ ഓർമ്മയിലേക്ക് ചേക്കേറി. നിങ്ങളറിഞ്ഞോ, നമ്മുടെ ടൂർ അപ്രൂവ് ആയിട്ടുണ്ട്, ഓടി വന്ന് നീരജ് പറയുമ്പോൾ എല്ലാവരും വല്ലാത്ത സന്തോഷം നിറഞ്ഞു നിന്നു. ഓരോരുത്തരും 4000 രൂപ വീതം ഇടണം, എങ്കിലേ നല്ല റൂം നല്ല ഭക്ഷണം ഒക്കെയുള്ള നല്ല സ്ഥലത്ത് പോയി നിൽക്കാൻ പറ്റൂ. അത് കേട്ടതും അറിയാതെ തന്നെ പുഞ്ചിരി മാഞ്ഞു പോയിരുന്നു വൈശാലിയുടെ. വല്ല 1000മോ 2000മോ ഒക്കെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാം ആയിരുന്നു. ഇതിപ്പോൾ 4000. ആ കാശുണ്ടെങ്കിൽ കോളേജിലേക്ക് എത്ര ദിവസം ബസ്സിന് പോരാം. വെറുതെ എന്തിനാ പണം ചിലവാക്കുന്നേ? അവൾ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരിക്കെ. നീ വരുന്നില്ലേ ടൂറിന്? പോയി പേര് കൊടുക്ക് വൈശാലി, ദേവു അവളോടായി പറഞ്ഞു. ഞാനില്ലടി, എനിക്ക് നാട്ടിലൊന്ന് പോകണം. നാട്ടിലേക്ക് നിനക്ക് അടുത്ത വെക്കേഷനിലും പോവാലോ. ഇതിപ്പോൾ ടൂറല്ലേടി, ഇതൊക്കെ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. വെറുതെ മിസ് ചെയ്യലടി, കാശൊക്കെ നമുക്ക് റെഡിയാക്കാടോ, ദേവു പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട, എനിക്ക് ദൂരയാത്ര ഒന്നും പറ്റില്ല, അതുകൊണ്ടാ, പ്ലീസ് ഞാനില്ല, വൈശാലി പറഞ്ഞു. ദേവു പിന്നെ ഒന്നും മിണ്ടിയില്ല. വൈശാലി ഒന്ന് പുഞ്ചിരിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. മനസ്സിലെ നഷ്ടങ്ങളുടെ കൂട്ടത്തിലേക്ക് ഇതുമങ്ങ് പോട്ടെ, ആരുമില്ലാത്തവർക്കൊന്നും ഇതൊന്നും പറഞ്ഞിട്ടില്ല. ബെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കിടന്നവൾ ഓർക്കുമ്പോൾ മനഃപൂർവ്വമല്ലെങ്കിലും കണ്ണിലൊരു കുഞ്ഞു നീർത്തിളക്കം തങ്ങി നിൽക്കുന്നത് അവൾ അറിഞ്ഞു. ജീവ ബൈക്കിൽ കിടന്ന് കാലിന്മേൽ കാൽ കയറ്റി വെച്ച് കണ്ണുകളടച്ച് കിടക്കുന്നവനെ വിഷ്ണു വിളിച്ചു. കണ്ണിന് മേലെയുള്ള കൈ മാറ്റാതെ തന്നെ അവനൊന്ന് മൂളി. നീ ഇന്നലെ ഫാത്തിമയെ അവളുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തത് വൈശാലി അറിഞ്ഞു? വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ടതും കണ്ണിന് മേലെ വെച്ച കൈ എടുത്തവനെ നോക്കി. ഇല്ല, എന്താടാ? ജീവൻ പറഞ്ഞു. എന്നാലേ അവളത് അറിഞ്ഞു എന്നാ തോന്നുന്നേ, ആ വരവ് കണ്ടോ? വിഷ്ണു ദൂരേക്ക് നോക്കി പറഞ്ഞതും ജീവനും അവൻ നോക്കുന്നിടത്തേക്ക് നോക്കി. ദേഷ്യത്തോടെ തങ്ങളുടെ അടുത്തേക്ക് വരുന്നവളെ കാണെ ജീവനിൽ ചെറുപുഞ്ചിരി മുട്ടിട്ടു. ആ ദേഷ്യത്തിന്റെ കാരണം അതൊന്നുമല്ല, വിഷയം വേറെയാണ് അളിയാ. അവരുടെ അടുത്തേക്ക് എത്താനായി വൈശാലിയെ നോക്കി പറഞ്ഞുകൊണ്ട് ബൈക്കിൽ നിന്നിറങ്ങി ജീവൻ.
ദേഷ്യത്തോടെ നോക്കുന്ന വൈശാലിയെ കണ്ട് ചിരി വന്നെങ്കിലും ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് അവനത് അടക്കി പിടിച്ചു. അവൾ ചുറ്റുമൊന്ന് നോക്കി. അവൻ്റെ കൂട്ടുകാർ മുഴുവനും ചുറ്റിലുമുണ്ടെന്ന് കണ്ടതും കണ്ണുകളൊന്ന് മുറുക്കി അടച്ച് തുറന്ന് ദേഷ്യം കടിച്ചു പിടിച്ചു വൈശാലി. ജീവേട്ടൻ എൻ്റെ ടൂറിനുള്ള ക്യാഷ് അടച്ചോ? അവൻ്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ അവൾ ചോദിച്ചു. പിന്നെ അടയ്ക്കാതെ, ഇന്നലെ ലാസ്റ്റ് ഡേറ്റ്. അവനൊരു കള്ളച്ചിരിയോട് പറഞ്ഞതും ഞാൻ പറഞ്ഞോ എനിക്ക് ടൂർ പോകണമെന്ന്? അവൾ ദേഷ്യത്തോട് ചോദിച്ചു. ഇല്ല, അവൻ തലതാഴ്ത്തി പറഞ്ഞു. പിന്നെ എന്തിനാ ടൂറിൻ്റെ ക്യാഷ് കൊടുത്തേ? അവളുടെ ശബ്ദം ഒന്നുകൂടെ കടുത്തു. പിന്നെ കൊടുക്കാതെ നീ മാത്രമല്ല ക്ലാസ്സിൽ നിന്നും പോവാതിരിക്കുന്നേ. എന്നോട് നീരജ് പറഞ്ഞു നീ വരുന്നില്ലെന്ന്. അവൻ പറഞ്ഞതും അതിന് അപ്പോൾ തന്നെ ക്യാഷ് എടുത്തു കൊടുക്കുവാനോ ചെയ്യാം? എന്നോടൊരു വാക്ക് ചോദിക്കണ്ടേ? അവൾ ചോദിച്ചു. നിനക്ക് യാത്രകൾ ഇഷ്ടമാണെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ? അവൻ ചോദിച്ചു. ശരിയാ, എനിക്ക് ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ. എന്ന് വെച്ച് ആരുടെ കാശ് കൊണ്ട് എനിക്ക് എങ്ങോട്ട് പോകണ്ട. ഞാൻ എൻ്റെ പണം കൊണ്ട് യാത്ര ചെയ്തോളാം. പോയാൽ കാശ് തിരികെ വാങ്ങാൻ നോക്ക്. ഞാൻ എന്തായാലും കോളേജിൽ നിന്ന് ടൂർ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ദേഷ്യത്തോടെ പറഞ്ഞു പോകുന്ന വൈശാലിയെ കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. വൈശു അവളുടെ കയ്യിൽ പിടിച്ചവൻ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കാതെ അങ്ങനെ നിന്നു. ഞാൻ നിനക്ക് ആരുമല്ലടി. അവളുടെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി അവൻ ചോദിച്ചതും എൻ്റെ ജീവനാണ്. അവൻ്റെ കവിളിൽ കൈ ചേർത്ത് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. പിന്നെ എന്താടോ നിൻ്റെ ക്യാഷ് എൻ്റെ ക്യാഷ് എന്നൊക്കെ എൻ്റെ ഒരു ആഗ്രഹമല്ലേ, പോയിക്കൂടെ നിനക്ക്, അടിച്ചു പൊളിച്ചു വന്നൂടെ തനിക്ക്. അവളുടെ പിന്നിലൂടെ ചുറ്റി വലിഞ്ഞ് അവനെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിച്ചതും ഞാൻ പോവാം, പക്ഷേ പറ, എവിടുന്നാ ഇത്രയും പണം? പെട്ടെന്ന് ഇത്രയും പണം എങ്ങനെ വന്നു? അവൻ്റെ ഷർട്ടിൻ്റെ കോളർ പിടിച്ച് അവളുടെ മുഖത്തേക്ക് അവൻ്റെ മുഖം വലിച്ചടുപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. 4000 അല്ല, 4 ലക്ഷവും 40 ലക്ഷവും ഞാനൊന്ന് നൊടിച്ചാൽ ഇവിടെ എത്തുമെന്ന് ഈ പാവം പൊട്ടിപ്പെണ്ണിന് അറിയില്ലല്ലോ. അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ഓർത്തതും കണ്ടോ കണ്ടോ കള്ള ആലോചിക്കുക, എനിക്കറിയാം. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നവനെ നോക്കി കെറിവോടെ വൈശാലി പറഞ്ഞു. അല്ലടി പെണ്ണെ, ഇതേ എൻ്റെ ക്യാഷാ, ഞാൻ സ്വരുക്കൂട്ടി വെച്ച ക്യാഷ്. അത് നിനക്ക് വേണ്ടിയല്ലാതെ വേറെ ആർക്ക് വേണ്ടിയാ ഞാൻ ചിലവാക്കുക? മുന്നിലേക്ക് വീണ് കിടക്കുന്ന അവളുടെ കുഞ്ഞു മുടിയിഴകൾ ചെവിക്ക് പിറകിലായി ചേർത്ത് വെച്ചുകൊണ്ടവൻ പറയുന്നു, വെറുതെ എന്തിനാ ഇങ്ങനെ? അവൾ പറയും മുന്നേ അവൻ അവളുടെ ചുണ്ടിന് മേലെ വിരൽ വെച്ചു. വെറുതെയല്ല, നിനക്ക് വേണ്ടിയല്ലേ. അവൻ അവളുടെ ചെവിയോരം മെല്ലെ പറഞ്ഞതും മതിയുടെ ചെറുക്ക, അല്ലെങ്കിൽ കെട്ടുമുന്നേ അവൾ പ്രസവിക്കും. അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിക്കുന്നതിനെ നോക്കി ജോയൽ പറഞ്ഞതും നശിപ്പിച്ച്. അവളിലേക്ക് അടുത്തവൻ അവരുടെ സംസാരവും ചിരിയും കേൾക്കെ അവരെ ദേഷ്യത്തോടെ നോക്കി ജീവൻ പറഞ്ഞു. എല്ലാവരും തങ്ങളെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായതും അവനെ തള്ളി മാറ്റി ഓടിപ്പോയി വൈശാലി. ചെറു ചിരിയോടെ അവനും അവരുടെ അടുത്തേക്ക് നടന്നു. പിന്നെയുള്ള 2 വർഷങ്ങളിലും ടൂർ പ്ലാൻ ചെയ്തു കഴിഞ്ഞാൽ അവൻ ക്യാഷ് മുന്നേ കൊടുത്തിട്ടുണ്ടാവും.